മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർണാടകയിലെ ഒരു ക്ഷേത്രം നമുക്കൊരു പാഠമാകുന്നു. ഇവിടെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത് മുസ്ലിങ്ങളാണ്. കർണാടകയിലെ ഗഡാഗ് ജില്ലയിലെ ലക്ഷണേശ്വരത്തിനടുത്തുള്ള കോരികൊപ്പ ഹനുമാൻ ക്ഷേത്രത്തിൽ കഴിഞ്ഞ നൂറ്റിയമ്പത് വർഷമായി ഈ അപൂർവമായ ആചാരം തുടരുന്നു. പ്രദേശത്തെ ഹൈന്ദവ വിശ്വാസികൾ മുസ്ലിങ്ങൾക്ക് നൽകിയ ഒരവകാശം കൂടിയാണിത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഹനുമാനാണ്. സാമുദായിക ഐക്യം നിലനിർത്താൻ വേണ്ടിയാണ് ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾ ചെയ്യാൻ മുസ്ലിം വിഭാഗക്കാരെ നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ കോരുകൊപ്പയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ ഐക്യത്തോടെ കഴിയുന്ന ഒരിടമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടുത്തെ പാരമ്പര്യങ്ങളിലും ആഘോഷങ്ങളിലും ഇരു സമുദായങ്ങൾക്കും ഒരുപോലെ സ്ഥാനമുണ്ട്. ഈ പ്രദേശത്ത് ഇന്നുവരെ ഒരു സാമുദായിക സംഘർഷമോ കലഹമോ ഉണ്ടായിട്ടില്ലെന്ന് ഗ്രാമവാസികൾ അഭിമാനത്തോടെ പറയുന്നു. തലമുറകളായി അവർ വളർത്തിയെടുത്ത ഈ ഐക്യബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് ഈ ഗ്രാമത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ പണ്ട് കോനേരികൊപ്പ, കൊണ്ടിക്കൊപ്പ, കോരികൊപ്പ എന്നിങ്ങനെ മൂന്ന് ഗ്രാമങ്ങൾ ഇവിടെയുണ്ടായിരുന്നു. ഇതിന്റെ പ്രധാന കവാടത്തിലായിരുന്നു ഈ ഹനുമാൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇന്ന് കോനേരിക്കൊപ്പ, കൊണ്ടിക്കൊപ്പ എന്നീ ഗ്രാമങ്ങളിൽ ആളുകളില്ല. കോളറ തുടങ്ങിയ രോഗങ്ങൾ വ്യാപകമായതിനെ തുടർന്ന് ആളുകൾ കൂട്ടത്തോടെ ഇവിടെ നിന്ന് പലായനം ചെയ്യുകയായിരുന്നു.